ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു സത്യവിശ്വാസിക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് ഗുഡ് ക്യാരക്ടർ, നല്ല സ്വഭാവം, സൽസ്വഭാവം എന്നുള്ളത്. വിജയികളുടെ അടയാളമായിട്ട് ബഹുമാനപ്പെട്ട Abu Ali al Hasan bin Ali al Jawzajani റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, പ്രധാനപ്പെട്ട ഒരു അടയാളം പറഞ്ഞത് ഹുസ്നു അഖ്ലാഖിഹി മഅൽ ഇഖ്വാൻ, മറ്റുള്ളവരോട് സൽസ്വഭാവം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. നാളെ പാരത്രിക ലോകത്ത് നമ്മുടെ നന്മ തിന്മകൾ തൂക്കം ചെയ്യുമ്പോൾ ഏറ്റവും കനമുണ്ടാവുക ഇന്ന അസ്ഖല ശൈഇൻ ഫിൽ മീസാനി ഖുലുഖുൻ ഹസൻ, മുത്തുനബി പറഞ്ഞതാണ്. മീസാനിലെ ഏറ്റവും ഭാരം തൂങ്ങുന്നത് സൽസ്വഭാവമാണ്, സൽസ്വഭാവമാണ്. വഇന്നല്ലാഹ യബ്ഗദുൽ ഫാഹിശൽ ബദീഅ, ദുസ്വഭാവിയോട്, തെമ്മാടിത്തരം പറയുന്നവൻ ചെയ്യുന്നവനോട് അള്ളാഹുവിന് വലിയ വെറുപ്പാണ്, ദേഷ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. അപ്പൊ എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറാൻ, നമ്മൾ കാരണമായി ഒരാളും വിഷമിക്കരുത്. നമ്മൾ കാരണമായി ഒരാളുടെയും കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ വീഴരുത്. വീഴില്ലെന്ന ഒരു ദൃഢനിശ്ചയം, ഒരു ഉറപ്പ് നമുക്കുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സ്വഹാബി വന്ന് ചോദിക്കുന്നുണ്ട്, അൻ അക്സരി മാ യുദ്ഖിലു നാസൽ ജന്ന, ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യമേതാണ്? അവിടുന്ന് പറഞ്ഞത് തഖ്വല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളതാണ്, തഖ്വയാണ്. രണ്ടാമത് മുത്തുനബി പറയുന്നു വഹുസ്നുൽ ഖുലുഖി, നല്ല സ്വഭാവമാണ്. നല്ല സ്വഭാവം കാരണമായിട്ട് എത്രയോ ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നമിൻ അഹബ്ബിക്കും ഇലയ്യ, നിങ്ങളിൽ നിന്ന് എന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള്, വഅഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എന്നോട് അടുത്തായിട്ട് നിൽക്കുന്നത്, എൻ്റെ സമീപത്തായിട്ട് നിൽക്കാൻ ഭാഗ്യം ലഭിക്കുന്നത് ആർക്കാണ്? അഹാസിനക്കും അഖ്ലാഖ, നിങ്ങളിൽ നിന്നുള്ള സൽസ്വഭാവികളാണ്, സൽസ്വഭാവികളാണ്. വഇന്ന അബ്ഗളക്കും ഇലയ്യ വഅബ്അദക്കും മിന്നി മജ്ലിസ, എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള ആള്, എന്നിൽ നിന്ന് വളരെ അകലത്തുള്ള ആള് അസ്സർസ, സർസാറൂൻ എന്ന് പറഞ്ഞാൽ ധാരാളമായി സംസാരിക്കുക, ധാരാളമായി ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ള ആളുകൾക്കാണ് സർസാറൂൻ എന്ന് പറയുന്നത്. വൽ മുതശദ്ദിഖൂൻ, ജനങ്ങളെ പരിഹസിക്കുന്നവരാ. വൽ മുതഫൈഹിഖൂൻ, അഹങ്കാരികളാണ്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നല്ല സ്വഭാവം ഉണ്ടാവണം. മുത്തുനബിയുടെ അടുത്ത് സ്വർഗത്തിൽ നമുക്ക് സംഗമിക്കാൻ കഴിയും. ദുസ്വഭാവികളാണെങ്കിൽ മുത്തുനബിയുടെ വെറുപ്പും അവിടത്തോട് പരമാവധി അങ്ങേയറ്റം അകലത്തിലുമായിരിക്കും കഴിയുക. റബ്ബ് നമ്മളെ കാക്കട്ടെ. അള്ളാഹു നമുക്ക് നല്ല സ്വഭാവം തരട്ടെ. ആമീൻ.